ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി ചായ കുടിക്കാൻ പോവുകയാണ്. തുമ്പൂസിനെ സ്കൂളിൽ നിന്ന് വിളിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇത് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പുനലൂർ കൊട്ടാരക്കര റൂട്ടിൽ പൈനാപ്പിൾ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് 100 മീറ്റർ മാറി ലെഫ്റ്റ് സൈഡിൽ ചായക്കടക്കാരൻ എന്നാണ് കടയുടെ പേര്. നല്ല അടിപൊളി ചായയും വെറൈറ്റി ഐറ്റംസ് പൊരിപ്പുകൾ ഇവിടെ നിന്ന് കിട്ടും. അത് നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പ്രാവശ്യം ഒന്ന് കയറി കഴിച്ചു കഴിഞ്ഞാൽ, ഒരു ചായ കുടിച്ചാൽ നമ്മൾ പിന്നീട് ഈ റൂട്ട് വരുമ്പോൾ നമ്മളിത് മിസ് ചെയ്യത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. വെറൈറ്റി ഐറ്റംസ് പൊരിപ്പുകളുണ്ട്. അത് തന്നെ പലതരം എല്ലാ ഐറ്റംസ് പൊരിപ്പുമുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ബ്രെഡ് പൊരിച്ചത്, പിന്നെ വെറൈറ്റി ഐറ്റംസ് ബജികൾ, പലതരം ബജികളൊക്കെ ഉണ്ട്. എല്ലാം വെറൈറ്റി ഐറ്റംസാണ്. നല്ല അസാധ്യ ടേസ്റ്റാണ്. ഒന്നിനും നമുക്കൊരു കുറ്റം പറയാൻ പറ്റത്തില്ല. അതുപോലെ ഇലയപ്പം, വീട്ടിലുണ്ടാക്കുന്ന കൊളക്കട്ട, കുഴക്കട്ട, ഇതെല്ലാം ഉണ്ട് അവിടെ. പിന്നെ കട്ട്ലറ്റുകൾ, beef cutlet, chicken cutlet, chicken samosa, ഇതിനെല്ലാം 20 രൂപയാണ്. അസാധ്യ ടേസ്റ്റുമാണ്. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചിക്കൻ്റെ കരൾ കറി, ബീഫിൻ്റെ എല്ല് കറി, ചമ്മന്തി, ഇതെല്ലാം ഇവിടെ അൺലിമിറ്റഡ് ആണ്. നമുക്ക് എത്ര വേണേലും എടുത്ത് കഴിക്കാം. ഇതൊക്കെ നമുക്ക് ഈ പൊരിപ്പിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. തുമ്പൂസിന് ഏറ്റവും ഇഷ്ടം ബീഫ് കട്ട്ലറ്റാണ്. ബീഫ് കട്ട്ലറ്റിനൊക്കെ 20 രൂപയാണ്. പിന്നെ നല്ല ഫില്ലിങ്സ് ഉണ്ട് ഈ കട്ട്ലറ്റിനകത്തൊക്കെ. നമ്മൾ ഈ പുറത്ത് അല്ലാതെ ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നമുക്കതിനകത്ത് വെജിറ്റബിൾസിൻ്റെയൊക്കെ ഫില്ലിങ്സാണ് കൂടുതൽ കാണാറ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ബീഫിൻ്റെ കട്ട്ലറ്റിനകത്ത് ബീഫിൻ്റെ ഫില്ലിങ്സ് നല്ലതുപോലെ ഉണ്ട്. അതുപോലെ ചിക്കൻ്റെ കട്ട്ലറ്റിനകത്ത് ചിക്കൻ്റെ ഫില്ലിങ്സ് നല്ലതുപോലെ ഉണ്ട്. അത് അസാധ്യ ടേസ്റ്റാണ്. നമുക്ക് വെച്ചാൽ തുമ്പൂസിന് അതുകൊണ്ട് എപ്പോഴും ഇതിലെ കൂടെ എൻ്റെ അടുത്ത് പോകുമ്പം പറയും, അമ്മ എനിക്ക് ഒരു കട്ട്ലറ്റ് മേടിച്ചു തന്നാൽ മതിയെന്ന് പറയും. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇവിടെ പിന്നെ പൊരിപ്പ് ഐറ്റംസൊക്കെ നമുക്ക് തനിയെ എടുത്ത് കഴിക്കാം. തനിയെ എടുത്ത് കഴിക്കുമ്പോൾ അതെന്ന് പറയുന്നത് അതിനകത്ത് ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ക്ലിപ്പ് ഉപയോഗിച്ചെടുക്കാം, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. നല്ല ഹൈജീനിക്കാണ്, നല്ല വൃത്തിയാണ്. പിന്നെ നമുക്ക് അതുപോലെ ഇവിടുത്തെ ചായ നമുക്ക് അസാധ്യ ടേസ്റ്റാണ്. ഞാൻ എങ്ങും ഇതുപോലൊരു ചായ കുടിച്ചിട്ടില്ല. ഏലക്കയോ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് അതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൺമുമ്പിലാണ് എല്ലാ ഫുഡ് ഐറ്റംസും പ്രിപ്പയർ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് ടൈം രാവിലെ 8:30 തൊട്ട് രാത്രി 8:30 വരെയാണ്. പിന്നെ പൊരിപ്പ് ഐറ്റംസിനെല്ലാം 10 രൂപയാണ്. കട്ട്ലറ്റിന് മാത്രമാണ് 20 രൂപ. പിന്നെ എല്ലാവരും അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, പൊരിപ്പൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അപ്പം എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് രാത്രി പോകുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണിത്. രാത്രി ഒരു 8:30 വരെയാണ് ഷോപ്പുള്ളത്. 8 മണിക്കത്തെ കാഴ്ചയാണിത്. അപ്പോൾ ക്യാമറമാൻ ദീപയോടൊപ്പം ShilpaSachus and Thumboos. Thank you.